Hello guys, welcome back to another interesting episode Daily Dose of Faisal എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ഒരു ചാനൽ കാണുന്നെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ബെല്ലൈക്കൺ ഓളും കൂടി പ്രസ് ചെയ്ത് വെച്ചേക്കുക. ഇന്ന് നിങ്ങളുടെ സ്വന്തം നാറ്റക്കോയെ പറ്റി തന്നെയാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ നമ്മളെല്ലാവരും ഇന്ന് ആവേശത്തോടു കൂടി കാണാതിരുന്ന ഒരു കാര്യമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ പോകുന്നത്. നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് നിങ്ങളോട് സംസാരിക്കാം എന്നാണ് ആഗ്രഹിക്കുന്നത്.
നസീമ ഒരാൾ ചോദിക്കുന്നുണ്ട്, കാണാതെ ഓതിക്കൂടെ? കണ്ടിട്ട് തന്നെ ഓതാൻ അറിയില്ല. ഞാൻ എപ്പോഴും ഇങ്ങോട്ട് പറയലുണ്ട്, അറിവില്ലാത്തവന്, ഇൽമില്ലാത്തവന് മുത്തഅല്ലിമാണ് കേട്ടോ. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാരെ കേട്ടോ, എല്ലാവരുടെ വിഷമങ്ങളും അള്ളാഹു മാറ്റി കൊടുക്കട്ടെ. നിങ്ങൾക്കൊക്കെ റാഹത്തല്ലേ?
ഞാനൊരു അറിവില്ലാത്തവനാണ്, പക്ഷേ ഞാനൊരു മുത്താലിമാണ്. തങ്ങളിപ്പോ പറയുന്ന കേട്ടോ, ഞാൻ അറിവില്ലാത്തവനാണ്, പക്ഷേ ഞാനൊരു മുത്താലിമാണ്. ഞാൻ പള്ളിയിൽ പോയിട്ടില്ല, പഠിച്ചിട്ടില്ല, പക്ഷേ ഞാൻ മുത്താലിമാണ്. എനിക്കൊരു രീതിയിലും അറബ് വായിക്കാനോ ഓതാനോ ഒന്നും അറിയില്ല, പക്ഷേ ഞാനൊരു മുസൽമാനാണ്, ഞാനൊരു മുത്താലിമാണ്. തങ്ങളിപ്പോ പറയുന്ന കേട്ടില്ലേ, എനിക്ക് കണ്ടിട്ട് തന്നെ ഓതാൻ അറിയില്ല. ഒരു താത്ത ചോദിക്കുന്നു, തങ്ങളിപ്പാ തങ്ങളിപ്പാ ഒന്ന് കാണാതെ ഓതിക്കൂടെ തങ്ങളിപ്പാ, എനിക്ക് കേൾക്കാൻ കൊതിയാവുന്നു തങ്ങളിപ്പാ. അപ്പൊ തങ്ങളിപ്പ പറയുന്ന കേട്ടില്ലേ, എനിക്ക് കണ്ടിട്ട് തന്നെ ഓതാൻ അറിയില്ല. ഇതുപോലെയുള്ള കള്ളന്മാരെ അല്ലേ താത്തമാരെ നിങ്ങൾ ഇയാളുടെ പിറകെ അല്ലേ പോകുന്നത്? ഉംറയ്ക്ക് വേണ്ടിയും ഹജ്ജിന് വേണ്ടിയും ഒക്കെ നിങ്ങൾ പോകുന്നത് ആരെ പിറകെയാണ്? കണ്ടിട്ടും കാണാതെ ഓതാൻ അറിയാത്ത ഒരു ഹമുക്കിന്റെ കൂടെയാണല്ലോ. എന്തിനാണ് നാണക്കേടല്ലേ? ഇത്രത്തോളം അകപ്പതിച്ചു പോയോ താത്തമാരെ? നിങ്ങൾക്ക് അറിവുള്ള എത്രയോ മതപണ്ഡിതന്മാരുണ്ട്, അറിവുള്ള എത്രയോ പേരുണ്ട്. അവരൊന്നും ഒരു പക്ഷേ വലിയ ഫേമസ് ആയിരിക്കണമെന്നില്ല. അവരൊക്കെ റസൂലുള്ളാഹിയെ സ്നേഹിക്കുന്നവരായിരിക്കാം. അവരൊക്കെ ഒരുപാട് ആത്മാർത്ഥതയോടുകൂടി റസൂലുള്ളാഹിയുടെ ചാരത്ത് പോകാൻ ആഗ്രഹിക്കുന്നവരായിരിക്കാം. അതുകൊണ്ടാണോ അവരെ പോലെ ഉള്ളവരുടെ അടുത്ത് പോയി നിങ്ങൾക്ക് ഉംറയ്ക്ക് പോകാൻ പറ്റാത്തത്? നാറ്റക്കോയ എന്ന് പറയുന്ന വ്യക്തി ഇൻസ്റ്റഗ്രാമിൽ, ഫേസ്ബുക്കിൽ, യൂട്യൂബിലൊക്കെ ലൈവ് ഇടുന്നത് കൊണ്ടായിരിക്കാം നിങ്ങൾ പോകുന്നത്. എന്തോ വലിയ സംഭവം എന്നാണ് താത്തമാരെ നിങ്ങൾ കരുതുന്നെങ്കിൽ ഒരു സംഭവമല്ല. നിങ്ങൾ നാറ്റക്കോയയുടെ കൂടെ പോയി എത്ര ഉംറ ചെയ്താലും അള്ളാഹു അത് സ്വീകരിക്കുമെന്ന് എനിക്കൊരു ഉറപ്പും പറയാൻ പറ്റൂല. അത്രത്തോളം മോശമായ രീതിയിലാണ് നാറ്റക്കോയയുടെ പോക്ക്. നാറ്റക്കോയയുടെ മെയിൻ ലക്ഷ്യം ഒരു ഉംറ ചെയ്യണമെന്നല്ല, വെറുതെ കുറെ താത്തമാരെയും കൊണ്ടുപോയി ലൈവിട്ട് പണമുണ്ടാക്കണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഒരു ചെലവുമില്ലാതെ എല്ലാം താത്തമാരുടെ പേരിലുള്ള ചെലവ്, താത്തമാര് പൈസ കൊടുക്കുമല്ലോ, അതെല്ലാം കൂടെ കൂട്ടി വെച്ചുകൊണ്ട് തങ്ങളിപ്പോ പോകുന്നു. കൂടെ കുറെ താത്തമാരും കൂടി വേക്കേ ചേക്കേറുന്നു. ഒരു ഉപയോഗവുമില്ല. പട്ടിഷോ കാണിക്കാൻ വേണ്ടിയാണോ മുത്തുറസൂലിന്റെ അടുത്തേക്ക് പോകേണ്ടത്? താത്തമാരെ, തങ്ങൾ പേര് ലൈവിൽ വന്നിരുന്നു കൊണ്ട് കരയുന്ന കാണണോ, ചിരിക്കുന്ന കാണണോ, കോക്കറി കാണിക്കുന്ന കാണണോ, എന്തെല്ലാം കാണണമെന്നറിയോ? നിങ്ങൾ ആ ഒരു ലൈവ് ഒന്ന് പരിശോധിച്ച് നോക്കിയാ എത്രത്തോളം അകപ്പതിച്ച് പോയിരിക്കുന്നെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. അതുകൊണ്ട് വിഷയം വിശാലമാണ്, വിഷയത്തിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഇതുപോലെയുള്ള നാറ്റക്കോയകളെ നമ്മൾ പൊളിച്ചെടുക്കുക തന്നെ ചെയ്യുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. നിങ്ങളൊക്കെ ആത്മാർത്ഥമായി നിങ്ങൾ ഉംറയ്ക്ക് പോകുന്നെങ്കിൽ ഒരുപാട് നല്ലവരായിട്ടുള്ള ഉംറയ്ക്ക് കൊണ്ടുപോകുന്ന ടീമുകളുണ്ടല്ലോ, അവരോടൊപ്പം പോകുതാത്തമാരെ. നിങ്ങൾക്ക് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഗുരുത്തവും പൊരുത്തവും ഒക്കെ കിട്ടാൻ ആഗ്രഹമുണ്ടെങ്കിൽ, അള്ളാഹു നിങ്ങളുടെ ഉംറ സ്വീകരിക്കണമെങ്കിൽ, നിങ്ങൾ ആത്മാർത്ഥതയോടുകൂടിയാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ, നിങ്ങളുടെ മനസ്സ് ശുദ്ധമാണെങ്കിൽ, നിങ്ങളുടെ ശരീര ശുദ്ധിയാണെങ്കിൽ, നിങ്ങളുടെ ഉംറ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ ഉറപ്പായും നിങ്ങൾ ചെയ്യേണ്ടത്, നല്ല രീതിയിൽ ഉംറയ്ക്ക് പോകുന്ന ഒരുപാട് ടീമുകളുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരാനും അറിവുള്ള അതുവുള്ള മനുഷ്യരായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അവരുടെ കൂടെ നിങ്ങൾ ഉംറയ്ക്ക് പോയാൽ ഒരുപക്ഷെ അള്ളാഹു നിങ്ങളെ ഉംറ സ്വീകരിച്ചേക്കാം. ഒരു ചെറിയ കഥയും കൂടി പറഞ്ഞിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്യാം. നിങ്ങൾ ഉംറയ്ക്ക് വേണ്ടി പോകാൻ പോവുകയാണ്, വലിയ ആവേശത്തോടു കൂടി, ആഗ്രഹത്തോടു കൂടി. ഒരുപാട് നാളത്തെ സ്വപ്നമാണല്ലോ ഒരു ഉംറ ചെയ്യണമെന്നുള്ളത്. മക്കയിലൊന്ന് പോകണം, മദീനയിലൊന്ന് പോകണമെന്നുള്ളത് എല്ലാവരുടെയും ആഗ്രഹമാണ്. ഇന്ന് വരെ ഞാനും പോയിട്ടില്ല. പക്ഷേ എല്ലാവരുടെയും ഒരാഗ്രഹമാണ് ആ ഒരു മണ്ണിലേക്ക് ചെല്ലുക എന്നുള്ളത്. അങ്ങനെ ഞാനും നിങ്ങളുമൊക്കെ മക്കയിലേക്ക് പോകാൻ പോകുന്ന വഴിയിൽ നല്ല കോരിച്ചൊരിയുന്ന മഴ പെയ്യുകയാണ്. അങ്ങനെ ആ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തതാ ഒരു മനുഷ്യനങ്ങനെ നടന്നു പോവുകയാണ് കൊടയും പിടിച്ചുകൊണ്ട്. അപ്പോ നീ ചീറിപ്പാഞ്ഞ് വണ്ടിയിലങ്ങനെ എയർപോർട്ടിലേക്ക് പോവുകയാണ്. നിനക്ക് പോകാനുള്ള ഫ്ലൈറ്റിന്റെ സമയം അധികരിച്ച് വരികയാണ്. നിനക്ക് എത്രയും പെട്ടെന്ന് എയർപോർട്ടിലെത്തണം. അതിനുവേണ്ടി നീ നല്ല സ്പീഡിൽ നിന്റെ വണ്ടിയുമായി അങ്ങ് പോകുമ്പോ നടന്നു പോയ ആ പാവപ്പെട്ട മനുഷ്യന്റെ ശരീരത്ത്, പാവപ്പെട്ടവനാകട്ടെ പണക്കാരനാകട്ടെ, അവന്റെ ശരീരത്ത് ഒരു തുള്ളി വെള്ളമാറ്റം ആ വണ്ടിയുടെ ടയർ അടിച്ചുകൊണ്ട് ആ സഹോദരന്റെ മുഖത്തൊരു തുള്ളി വെള്ളമാറ്റം വീണ് കഴിഞ്ഞാ അവന്റെ പൊരുത്തമില്ലെങ്കിൽ തന്നെ നിനക്കുള്ള ഉംറ പോലും അള്ളാഹു സ്വീകരിക്കൂലടാ. നീ ഇനി എത്ര വലിയ നന്മ ചെയ്യുന്നവനായാലും നീ ആരെയെങ്കിലും പ്രാകുന്നുണ്ടോ, നീ ആരെയെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, അവരുടെയൊക്കെ പൊരുത്തമില്ലാതെ നിന്റെ ഒരു ഉംറയും അള്ളാഹ്ക്ക് വേണ്ടടാ. നീ ആരെ കൂടെയെങ്കിലും പിണങ്ങിയിട്ടാണ് നീ ഉംറയ്ക്ക് പോകുന്നതെങ്കിൽ, നീ ആരെ കൂടെയെങ്കിലും മിണ്ടാതിരിക്കുമ്പോഴാണ് നീ വിഷമത്തിൽ മറ്റൊരാളെ വിഷമിപ്പിച്ചിട്ടാണ് നീ ഉംറയ്ക്ക് പോകുന്നതെങ്കിൽ ആ ഉംറ പോലും പടച്ച റബ്ബിന് വേണ്ടടാ. അതുകൊണ്ട് അത്രത്തോളം സൂക്ഷ്മതയോടുകൂടി പോകേണ്ട സ്ഥലമാണ് ഉംറ. വണ്ടി പോകുമ്പോ ആ വണ്ടിയുടെ ടയറിൽ നിന്ന് വെള്ളമടിച്ച് ആ ഒരു സഹോദരന്റെ പുറത്തേക്ക് വീണെന്ന് വെച്ചോ, നീ അറിഞ്ഞിട്ടില്ല, നിനക്ക് പൂർണ്ണമായ ബോധ്യമുണ്ട്. ആരെയും അങ്ങനെ ഞാൻ രോഗിച്ചിട്ടില്ല, ആരെയും ഞാൻ സങ്കടപ്പെടുത്തിയിട്ടില്ല, നീ അങ്ങനെ ആരെയും ഒന്നും ചെയ്തിട്ടില്ല, നിനക്ക് പൂർണ്ണമായ ബോധ്യമുണ്ട്. അങ്ങനെ നീ പോയാലും ശരി, അവന്റെ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അവന്റെ മനസ്സ് സങ്കടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിന്റെ ഒരു ഉംറ പോലും പടച്ച റബ്ബിന് വേണ്ടടാ. നിന്റെ ഒരു ഉംറ പോലും അള്ളാഹു സ്വീകരിക്കൂലടാ. എന്നാൽ അത്രത്തോളം പവിത്രതമായി നമ്മൾ കാണേണ്ടതാണ് ഉംറ എന്ന് പറയുന്നത്, ഹജ്ജ് എന്ന് പറയുന്നത്. നീയൊക്കെ എന്താ വിചാരിച്ചത്? തങ്ങളുപ്പയുടെ പുറകെ പോയി ലൈവിൽ നിന്നാൽ പുണ്യങ്ങൾ വാരിക്കോരി അല്ല ഇങ്ങ് തരുമെന്നാണോ? അതൊക്കെ വെറുതെയാണ്. നിങ്ങൾ തങ്ങളുപ്പയുടെ പേരിൽ ചെന്ന് ആരെയെങ്കിലും തെറി വിളിച്ചാൽ, ഉദാഹരണത്തിന് എന്നെ തന്നെ നിങ്ങൾ തെറി വിളിക്കുന്നുണ്ടല്ലോ, എന്റെ പൊരുത്തമില്ലാതെ തന്നെ നിങ്ങൾ ഉംറയ്ക്ക് പോയാൽ അള്ളാഹു നിങ്ങളുടെ ഉംറ പോലും സ്വീകരിക്കൂല അന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ എന്നെ കളിയാക്കുന്നുണ്ടല്ലോ. അതിന് പോലും നിങ്ങൾ എല്ലാവരും എന്നോട് പൊരുത്തം ചോദിക്കാതെ നിങ്ങളുടെ ഒരു ഉംറ പോലും പടച്ച റബ്ബ് സ്വീകരിക്കൂല. ഇത്രത്തോളം സൂക്ഷ്മതയോടുകൂടി കാണേണ്ട ഒരു കാര്യമല്ലേ?